കാലിക്കറ്റ്, കണ്ണൂർ സർവകലാശാലകളിൽ തന്റെ പാട്ട് പാഠ്യവിഷയമാക്കിയതിൽ പ്രതികരണവുമായി റാപ്പർ ഗായകൻ vedan. വിദ്യാർത്ഥികൾ തന്നെക്കുറിച്ച് പഠിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും താൻ മരിച്ചു കഴിഞ്ഞിട്ടാണെങ്കിലും പത്താം ക്ലാസ്സിൽ തന്നെക്കുറിച്ച് പഠിക്കുന്ന ഒരു ദിവസം വരുമെന്നും പണ്ട് സുഹൃത്തുക്കളോട് പറയുമായിരുന്നെന്നും vedan പറഞ്ഞു. റിപ്പോർട്ടർ ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു vedan. കാലിക്കറ്റിൽ നാലു വർഷ ബിരുദ പ്രോഗ്രാമിൽ മലയാളം നാലാം സെമസ്റ്ററിലാണ് റാപ്പ് ഗായകൻ വേടന്റെ പാട്ട് ഉൾപ്പെടുത്തിയത്. കലാപഠനം, സംസ്കാര പഠനം എന്നിവയിൽ താരതമ്യ പഠനത്തിന്റെ സാധ്യതകൾ എന്ന നിലയിലാണ് വേടന്റെ പാട്ട് പഠിക്കേണ്ടത്. കൂടാതെ റീൽസും വെബ് സീരീസും പോഡ്കാസ്റ്റും ഇംഗ്ലീഷ് മലയാളം ബിരുദ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുമുണ്ടാകും. കണ്ണൂർ സർവകലാശാലയിൽ ഇംഗ്ലീഷ് നാലാം സെമസ്റ്ററിൽ ജനപ്രിയ സംസ്കാരം എന്ന പാഠഭാഗത്തും വേടന്റെ പാട്ടുണ്ട്. അമേരിക്കൻ റാപ്പ് സംഗീതവുമായി മലയാളത്തിലെ റാപ്പ് സംഗീതത്തിനുള്ള താരതമ്യമാണ് നടക്കുക. ഭൂമി ഞാൻ വാഴ്ന്നിടും എന്ന വേടന്റെ പാട്ടും മൈക്കിൾ ജാക്സന്റെ the don't care us എന്ന പാട്ടുമായാണ് താരതമ്യ പഠനം. രണ്ടു പാട്ടുകളുടെയും വീഡിയോ ലിങ്കാണ് നൽകിയത്. പണ്ട് ഞാൻ എന്റെ സുഹൃത്തുക്കളോട് പറയും, നിങ്ങൾ കണ്ടോ, ഞാൻ മരിച്ചു കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു ദിവസം എന്നെക്കുറിച്ച് പത്താം ക്ലാസ്സിലെങ്കിലും പഠിക്കുമെന്ന്. ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാണ്. എന്റെ ഒരു സുഹൃത്താണ് ഇക്കാര്യം എന്നോട് പറയുന്നത്. ഞാൻ ആരോടും ഒന്നും പറഞ്ഞില്ല. എന്നാൽ എനിക്ക് ഇതിൽ അതിയായ സന്തോഷമായി. നമ്മളെക്കുറിച്ച് വിദ്യാർത്ഥികൾ പഠിക്കുക എന്നതിൽ സന്തോഷമുണ്ട്. ഞാൻ പത്തുവരെ കൃത്യമായി സ്കൂളിൽ പോയി പഠിച്ചു. എന്നാൽ ജീവിത സാഹചര്യം കൊണ്ടെനിക്ക് പഠനം തുടരാൻ കഴിഞ്ഞില്ലെന്നും vedan പറഞ്ഞു. തന്റെ എഴുത്തുകളും പാട്ടുകളും ആരെങ്കിലുമൊക്കെ അസ്വസ്ഥരാക്കുന്നുണ്ടെങ്കിൽ അതിൽ സന്തോഷമേയുള്ളൂ എന്നും രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നും rapper vedan പറഞ്ഞു. താൻ വേദിയിൽ കയറി തെറിവിളിക്കുന്നു എന്ന് പറയുന്നവരോട് താൻ ഒരു വ്യക്തിയെയല്ല സിസ്റ്റത്തെയാണ് തെറിവിളിക്കുന്നതെന്നും ജാതീയമായി, വിദ്യാഭ്യാസപരമായി, സാമൂഹികമായി അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്ന സിസ്റ്റത്തിന് നേരെയാണെന്നും vedan പറഞ്ഞു. ക്ലാസ് മുറികളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുമാണ് ജാതി വിവേചനം കൂടുതലുമായി നേരിട്ടിരിക്കുന്നതെന്നും vedan പറഞ്ഞു. തനിക്ക് കുറേ ക്യാഷ് ഉണ്ടായാൽ അംബേദ്കറുടെ പേരിൽ ഒരു സർവകലാശാല സ്ഥാപിക്കുമെന്നും സുഹൃത്തുക്കളോടൊക്കെ പറയാറുണ്ടെന്നും അംബേദ്കറിന്റെയും അയ്യങ്കാളിയുടെയും പേരുകൾ കേൾക്കുന്നത് വല്ലാത്തൊരു ഊർജമാണെന്നും vedan പറഞ്ഞു. വേദിയിൽ പാട്ടുപാടുമ്പോൾ കുട്ടികളെ കൊണ്ട് നാലഞ്ചു തവണ അയ്യങ്കാളി എന്നെല്ലാം ആവർത്തിച്ച് പറയിപ്പിക്കാറുണ്ടെന്നും vedan പറഞ്ഞു.